ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Lailas Garden-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ പ്ലാന്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് Bird's Nest Fern എന്ന് അറിയപ്പെടുന്ന ഒരു ഫേണാണ്. ഇത് ഒരുപാട് വലിപ്പം വെക്കുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരു 8 വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും. ഞാനിത് കുറേ മുമ്പ് നമ്മുടെ പേൾ ഓർക്കിഡ്സിൽ നിന്ന് 100 രൂപയ്ക്ക് വാങ്ങിച്ച ഒരു കുഞ്ഞു പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ ഇത് ഒരുപാട് വളർന്ന് പന്തലിച്ച് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചെടിയുടെ കെയറിങ്ങും അതുപോലെ തന്നെ ഈ ചെടി നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇതൊരു കിളിക്കൂട് പോലെയാണ്. ഇതിൻ്റെ ഈ ഷേപ്പും അതിൻ്റെ ഒരു ഭംഗിയൊക്കെ കാണാനായിട്ട്. ഈ ചെടി ഒരുപാട് വെയിൽ ഇഷ്ടപ്പെടാത്ത ചെടിയാണ്. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫിൻ്റെ കളറൊക്കെ മാറും. അതുപോലെ തന്നെ പൊള്ളലേൽക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇത് ഇൻഡോറായിട്ട് തണലുള്ള സ്ഥലത്ത് തന്നെ വെക്കണം. ഇതിൻ്റെ കുഞ്ഞു പ്ലാന്റ് ആണെങ്കിൽ സ്ലോ ഗ്രോത്താണ്. പക്ഷെ കുറച്ച് മെച്ചൂർഡായൊരു പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫുകളൊക്കെ വേഗം വേഗം ലീഫുകൾ വരാൻ തുടങ്ങും. പുതിയ ലീഫ് അത് ഒരു ഇപ്പോൾ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ചെറിയ ലീഫായിട്ട് നിൽക്കുന്നത്. ഇതൊരു 5-6 ദിവസം ആവുമ്പോഴേക്കിനും ഏകദേശം ഒരു മെച്ചൂർഡായ ലീഫായി മാറും. അത് കഴിയുമ്പോഴത്തേക്കിന് അടുത്ത ലീഫുകൾ വരാനായിട്ട് തുടങ്ങും. ഇതുപോലെ തന്നെ വരുന്നൊരു ഫേണാണിത്. നമ്മുടെ കോബ്രയാണിത്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇതിൻ്റെ ലീഫുകൾ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. ഇതിന് വെറുതെ അല്ല, ഇതിൻ്റെ ലീഫിൻ്റെ ഈ ഒരു ഇതിൻ്റെ ഒരു ഷേപ്പ് കൊണ്ടാണ് ഇതിന് കോബ്ര എന്ന് പേര് തന്നെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു സൈഡിലുള്ള ഈ ഒരു അടുക്കുകളുണ്ടല്ലോ, ഇതിലാണ് നല്ല മഴയാവുന്ന സമയത്ത് ചില സമയങ്ങളിലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പുഴുക്കൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ലീഫൊക്കെ ഹോള് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുഞ്ഞു പുഴുക്കളുണ്ടാവും. അതിനെ നമ്മൾ എടുത്ത് നശിപ്പിച്ച് കളയുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഈ ചെടീൻ്റെ ലീഫൊക്കെ പുഴു തിന്നും.
ഇത് നല്ല വേനൽക്കാലത്ത് ഇൻ്റർലോക്കൊക്കെ മാറ്റിയിരുന്ന ആ ഒരു ടൈമിൽ ഞാൻ പല സ്ഥലങ്ങളിലായിരുന്നു എൻ്റെ ചെടികളൊക്കെ വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ലീഫ് നല്ല നേരിട്ട് സൺലൈറ്റ് അടിച്ചതുകൊണ്ട് ഈ ഹോളൊക്കെ വന്നിട്ട് ചെടീൻ്റെ ലീഫൊക്കെ കേടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് സൺലൈറ്റ് അടിക്കണ സ്ഥലത്ത് വെക്കാതിരിക്കുക, നല്ല തണലുള്ള സ്ഥലങ്ങൾ വെക്കുക. എങ്കിലും കുറച്ച് വെളിച്ചം ഒക്കെ തട്ടുന്ന സ്ഥലത്ത് വേണം, എന്നാലാണ് ഇതിന് നല്ല വളർച്ചയും അതുപോലെ തന്നെ നല്ല കളറൊക്കെ കിട്ടുള്ളൂ. ഈ ലീഫിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന ഇതാണ് ഇതിൻ്റെ വിത്തുകൾ. അപ്പോൾ ഇത് നമ്മൾ പാകി കഴിഞ്ഞാലൊന്നും ഇത് മുളക്കൂല, മണ്ണിലൊന്നും പാകിയാൽ ഇതിൻ്റെ തൈകൾ കിട്ടൂല. ഇത് ചകിരിയിലൊക്കെ നമ്മൾ ഇത് ചുരണ്ടി എടുത്തിട്ട് ചകിരിയിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൈകൾ കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, ഇനി അതുപോലെ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ വിത്ത് ഇത് തന്നെ കാറ്റിനൊക്കെ പറന്നിട്ട് ഇത് പിന്നെ ഓർക്കിഡ് പോലുള്ള ചട്ടികളിലൊക്കെ ഇതിൻ്റെ തൈകൾ മുളക്കൽ. അപ്പം എനിക്ക് ഇതിൻ്റെ രണ്ട് തൈകൾ കിട്ടിയത് ഈ ഓർക്കിഡിൽ നിന്നാണ്. ഓർക്കിഡ് നമ്മൾ ചകിരിയൊക്കെ യൂസ് ചെയ്യണതുകൊണ്ടാണ് തോന്നുന്നത് അതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ തൈകൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ചില ഫേണുകളൊക്കെ ഓർക്കിഡിൻ്റെ ചട്ടിയിലാണ് മുളച്ച് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ചകിരിയിലൊന്ന് ഇത് ചുരണ്ടി എടുത്തിട്ട് ചകിരിയിൽ ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണം. ഈ ഒരു കാറ്റ്ലിയ ഓർക്കിഡിൻ്റെ ചട്ടിയിലാണ് ഈ ഫേണിൻ്റെ തൈകൾ മുളച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സീഡ് വന്നിട്ട് ഇതിൽ വന്ന് പറന്ന് വീണിട്ടാണ് ഇതിൽ മുളച്ച് വന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഈ വിത്തുകൾ കിളിർത്ത് വരുന്നത്. ഈ രണ്ട് ചെടികൾ ഇതുപോലെ എനിക്ക് അതിൻ്റെ സീഡ് വീണിട്ട് മുളച്ച് വന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഓർക്കിഡിൻ്റെ ചട്ടിയിലായിരുന്നു ഇത് മുളച്ചിരുന്നത്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ചട്ടിയിൽ മാറ്റി നട്ടതിന് ശേഷം ഇത്രയും വളർന്ന് വന്നതാണ്. ചെറിയ പ്ലാന്റുകളായിരുന്നു ഇത് കിട്ടിയിരുന്ന സമയത്ത്. ഈ ചെടി ഞാൻ വെച്ചിട്ടുള്ളത് ഈ ഒരു പോട്ടിലാണ്. അപ്പോൾ ഇതിപ്പോൾ ഇതിൻ്റെ അടിഭാഗമാണിത്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ വേരുകൾ നിറഞ്ഞ് നിൽക്കുന്നത്. ഇത് വളരാനായിട്ട് ഒരുപാട് മണ്ണിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇത് എന്ത് ഒരു മതിലിലാണെങ്കിലും ഒരു കല്ലിലൊക്കെ ആണെങ്കിലൊക്കെ പിടിച്ച് പറ്റി വളരുന്നൊരു ചെടിയാണ് ഈ ചെടി. എൻ്റെ ഈ ചെടീൻ്റെ ലീഫ് ഏകദേശം 1 മീറ്ററിൻ്റെ അടുത്ത് ഉണ്ടായിരിക്കും. ഇത് നമ്മൾ പുതിയ ലീഫ് വരുമ്പം ഇതിനേക്കാളും നീളത്തിലായിരിക്കും അടുത്ത ലീഫുകൾ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡനിൽ നല്ല സുന്ദരമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. ഇതിന് ഒരുപാട് സ്പേസ് വേണമെന്നേ ഉള്ളൂ. പിന്നെ ഒരുപാട് തണലിഷ്ടപ്പെടുന്ന ചെടിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ചെടിയാണ് ഈ ഫേൺ വർഗ്ഗങ്ങൾ, പന്നൽ ചെടികൾ. നല്ല ഭംഗിയുള്ള ഒരുപാട് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നതും അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ചെടികൾ എൻ്റെ കയ്യിലില്ലാത്തതുണ്ട്. ഒരുപാട് കളക്ഷൻ എനിക്ക് ഇനിയും കൂട്ടണമെന്നുണ്ട്. അപ്പോൾ ഇനി ഉള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
ഈ ചെടീൻ്റെ ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് നിലത്ത്, അതായത് നമ്മൾ സ്റ്റാൻഡിലോ വേറെ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ അത് എനിക്കൊരു ഭംഗി തോന്നണില്ല. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ഓപ്പണായിട്ട് നിലത്ത് തന്നെ വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ സ്റ്റാൻഡിലോ അതല്ലെങ്കിൽ വേറെ എന്തിലെങ്കിലും ഒരുപാട് ഉയരത്തിൽ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് താഴെ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് താഴെ വെച്ചിട്ടുള്ളത്. മഴക്കാലത്ത് ഈ പുതിയ ലീഫുകൾ വരുന്ന സമയത്ത് ശക്തിയായിട്ട് വെള്ളം ഉറ്റുന്ന സ്ഥലങ്ങളിൽ, അതായത് മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വെക്കണവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ തളിരിലകൾ മഴത്തുള്ളി വീഴുമ്പോൾ അത് ചെയ്യാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പം ഇങ്ങനെ മഴത്തുള്ളിയൊക്കെ ഉറ്റിക്കഴിഞ്ഞാൽ പുതിയ തളിരില വരുന്ന ചെടീൻ്റെ ഇലയിലൊക്കെ കീറലും അതുപോലെ തന്നെ ഹോളൊക്കെ വരും. അപ്പോൾ അത് ആ ചെടി വളർന്നു വരുമ്പോഴും ആ ലീഫുകൾ അതങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അതൊരു ഭംഗികേടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ മഴ നിന്നിട്ട് ചട്ടിയിൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാലും ചെടി അഴുകിപ്പോവും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചെടികൾ വളർത്തുമ്പോൾ നമ്മൾ വേനൽക്കാലങ്ങളിൽ ചൂട് കൂടാതെയും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ പുഴുക്കളുടെ ശല്യം അതും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡനിൽ നല്ല മനോഹരമായിട്ട് നമുക്ക് ഈ ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഞാൻ എൻ്റെ ഫേണിൻ്റെ കളക്ഷന് മുഴുവനായിട്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ബൈ.